അല്പം കഞ്ഞിയെടുക്കട്ടെ. ഇപ്പം എടുക്കാം, ഇപ്പം എടുക്കാം. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. കൂട്ടാനൊക്കെ ഒന്ന് ശരിയാക്കട്ടെ, വെയിറ്റ് ചെയ്യാം. ഇത് നല്ല കുത്തരി ചോറ്, ഇച്ചിരി തൈര്, ഉപ്പ് ഞാൻ ഇടാൻ മറന്നിട്ടില്ല, ഉപ്പുണ്ട്. നമ്മുടെ തേങ്ങാ ചമ്മന്തി മിക്സിയിൽ അരച്ചാട്ടോ. ഇത് നമ്മുടെ പയറ് തോരൻ. ഇതാരാ? നമ്മുടെ അച്ചു. ഇത് നമ്മുടെ അയിലക്കറി. 2 ദിവസമായി വെച്ചിട്ട് ഇപ്പോഴാണ് തീരുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ തീരാറായി. എന്നാൽ ഇച്ചിരി കഞ്ഞി അങ്ങ് കൂട്ടിയിട്ട് അങ്ങോട്ട് അടിച്ചാലെന്ന് വിചാരിച്ചു. നമുക്ക് അടിച്ചാലോ? അപ്പോൾ കഞ്ഞി എങ്ങനെ കഴിക്കുക? ഇതിങ്ങനെ എടുത്തിട്ട് കുറച്ച് പയറ്, ചമ്മന്തി, മീനും മീനിൻ്റെ ചാറും അച്ചാർ ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ.
ഈ തിന്നുന്നതിൻ്റെ ഒരു ഫീലുണ്ടല്ലോ, ഒരു സാധനത്തിനും എനിക്ക് കിട്ടാറില്ല. പൊളി, ഇത്രയും പൊളിയായിട്ടുള്ളൊരു ഫുഡ് ഈ ഭൂമിയിലില്ല എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.